കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അറുപത്തിയഞ്ചാമത് വാർഷിക ആഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് അനുമോദനം, യാത്രയയപ്പ് സമ്മേളനം എന്നിവയും നടത്തി.
കായംകുളം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അറുപത്തിയഞ്ചാമത് വാർഷികവും പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകൻ ധർമ്മരാജൻ ബി, സ്റ്റാഫ് വിജയമ്മ എൽ എന്നിവർക്കുള്ള യാത്രയയപ്പും നടത്തി. പരിപാടികൾ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞു വന്നവരാണ്. കഴിഞ്ഞു പോയാൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്തതും എന്നാൽ തിരിച്ചു ചെല്ലണമെന്ന് നമ്മൾ ഏറെ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമുണ്ടെങ്കിൽ അത് നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടം തന്നെയാണ്. നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം ഇത്തരത്തിൽ കിട്ടുന്ന അവസരങ്ങളും നിമിഷങ്ങളുമാണ് ജീവിതത്തിൽ എന്നും നമ്മൾ ഓർത്തു വെക്കുന്നത്. അത് അങ്ങേയറ്റം ആ, സന്തോഷപ്രദമായി അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും സ- എന്താ പറയാ, വളരെ മൂല്യവത്തായി നമ്മൾ കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടവുമാണ്. അത്തരത്തിൽ ഒരു ആ, പരിപാടിയിൽ സമ്മേളിക്കാൻ കഴിഞ്ഞത് നിങ്ങളുടെ ഭാഗ്യമാണ്. ഈ ഇന്ന് ഈ പ്രാവശ്യം പ്ലസ് ടു കഴിഞ്ഞു പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ അടക്കമുള്ള ഒരു സന്തോഷ നിമിഷമാണ്. ഇനിയും തുടർന്നും, ഈ നേരത്തെ ഉള്ളതായിരുന്നു, ഇനിയും തുടർന്നും, ഈ ഇടയ്ക്കെപ്പോഴോ നിന്നുപോയി, എന്നാൽ വീണ്ടും നമ്മൾ തുടങ്ങി വെച്ച ഈ സംരംഭം ഇനിയും വരും വർഷങ്ങളിലും എല്ലായിടത്തും നട എല്ലാ പ്രാവശ്യവും നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കറിയാം, പൊതുവിദ്യാലയങ്ങൾ ഒരു കാലഘട്ടത്തിൽ നിന്നു പോയിരുന്ന, തകർച്ചയുടെ വഴിവക്കിലേക്ക് പോയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി അൺഎയ്ഡഡ് സ്കൂളുകളുടെ കടന്നുകയറ്റമൊക്കെ വന്നപ്പോൾ ആ, ഭൗതിക നേട്ടങ്ങളുടെ, ഭൗതിക കെട്ടിടങ്ങളുടെ ഒക്കെ അടക്കം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിലേക്കെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അൺഎയ്ഡഡ് സ്കൂളുകളിലേക്ക് പോയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അവിടെ നിന്നാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമെന്ന ബൃഹത്തായ പദ്ധതി സർക്കാർ ഏറ്റെടുക്കുകയും നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ മക്കളെ മാറ്റിയെടുക്കുന്ന തരത്തിലുള്ള ബൃഹത്തായ പദ്ധതി സർക്കാർ ആവിഷ്കരിക്കുകയും രണ്ടായിരത്തി പതിനേഴിൽ ആ കാലഘട്ടത്തിന് ശേഷം നമ്മുടെ കുഞ്ഞുങ്ങളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും തന്റെ സമപ്രായക്കാരായ കുഞ്ഞുങ്ങളോട് കിടപിടിക്കത്തക്ക രീതിയിൽ നമ്മുടെ മക്കളെ മാറ്റിയെടുക്കുവാനുള്ള അക്കാദമിക നിലവാരമടക്കം മാറ്റിക്കൊണ്ട്.
School P T A president A Naseer അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ബിജു ജോൺ സ്വാഗതം പറഞ്ഞു. പ്രതിഭാ പുരസ്കാര വിതരണവും ഉപഹാര സമർപ്പണവും വാർഡ് കൗൺസിലർ കെ പുഷ്പദാസ് നിർവഹിച്ചു. School head mistress Chandrika N, P T A vice president Biju Madhavan എന്നിവർ അനുമോദന പ്രസംഗം നടത്തി. പി രാമഭദ്രൻ, സുമാകുമാരി, സജിത് ലാൽ, ഹാഷ്ന എന്നിവർ സംസാരിച്ചു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ലതാകുമാരി കെ നന്ദി പറഞ്ഞു. പൊതുസമ്മേളനത്തിന് ശേഷം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. C D news, Kayamkulam.